ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ، ܢܗܘܐ ܨܒܝܢܘܟ، ܐܝܟܢܐ ܕܒܫܡܝܐ ܐܘܦ ܒܐܪܥܐ. ܗܒ ܠܢ ܠܚܡܐ ܕܣܢܩܘܢܢ.
ശ്ലോമോ. സുറിയാനി ഭാഷാ പഠനം ആരംഭിക്കുന്നതിന് മുമ്പ് സുറിയാനി ഭാഷയെപ്പറ്റി ഏതാനും പൊതുകാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പഠനം ആരംഭിക്കാം. അവ സുറിയാനി ഭാഷയുടെ ഉത്ഭവം, സുറിയാനി ഭാഷയുടെ ചരിത്രം, സുറിയാനി ഭാഷയ്ക്ക് കേരളവുമായുള്ള ബന്ധം, സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ പ്രസക്തി. സുറിയാനി ഭാഷയുടെ ഒറിജിൻ, സുറിയാനി ഭാഷയുടെ ചരിത്രം, കേരളവുമായുള്ള ബന്ധം, അവസാനമായി റെലവൻസ് ഓഫ് സിറിയക്. ഈ നാല് കാര്യങ്ങളെപ്പറ്റി പൊതുവായി ചില കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം സുറിയാനി ഭാഷാ പഠനത്തിലേക്ക് പ്രവേശിക്കാം. ഭാഷയുടെ ഉത്ഭവത്തെപ്പറ്റി പറയുമ്പോൾ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് ഇത് ഏത് ഭാഷാ കുടുംബത്തിൽ, ലാംഗ്വേജ് ഫാമിലിയിൽ പെടുന്നു എന്നുള്ള കാര്യമാണ്. ഉദാഹരണമായി ഇന്ത്യയിൽ 58 ഭാഷകൾ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. 87 ഭാഷകളിൽ പത്രം ഇറങ്ങുന്നുണ്ട്. റേഡിയോ സംപ്രേഷണം 71 ഭാഷകളിൽ നടക്കുന്നുണ്ട്. സിനിമ നിർമ്മിക്കപ്പെടുന്നത് 15 ഭാഷകളാണ്. ഇതിനും പുറമെ അനേക ലിപികളില്ലാത്ത ഭാഷകൾ വരെ ഇന്ത്യയിൽ നിലവിലുണ്ട്. ഈ ഭാഷകളെയെല്ലാം പൊതുവെ 4 ഭാഷാ കുടുംബത്തിൽ, ലാംഗ്വേജ് ഫാമിലീസിൽ ഉൾപ്പെടുത്താം. ഉദാഹരണമായി കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടകം തുടങ്ങിയ സൗത്ത് ഇന്ത്യൻ, തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സംസാരിക്കപ്പെടുന്ന മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഭാഷകളെല്ലാം ദ്രാവിഡ ഭാഷാ കുടുംബത്തിൽപ്പെടുന്ന ഭാഷകളാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സംസാരിക്കപ്പെടുന്ന ഹിന്ദി, ഒറീസ, ഒറിയ, മറാത്തി, രാജസ്ഥാനി തുടങ്ങിയ ഭാഷകളെല്ലാം തന്നെ ഇൻഡോ യൂറോപ്യൻ ഭാഷാ കുടുംബത്തിൽപ്പെട്ട ഭാഷകളാണ്. ഇനിയും ആസാമിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിലെ ഭാഷകളെല്ലാം മോൺ ഖേമർ എന്ന് പറയുന്ന ഭാഷാ കുടുംബത്തിൽപ്പെട്ട ഭാഷകളാണ്. ഇനിയും ബർമ്മയുടെ, മ്യാൻമാറിൻ്റെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഭാഷയിലെ അവിടെ സംസാരിക്കപ്പെടുന്ന ഭാഷകൾ അറിയപ്പെടുന്നത് സിനോ ടിബറ്റൻ ഭാഷാ കുടുംബത്തിലെ ഭാഷകളെന്നാണ്. ഇങ്ങനെ നാല് ഭാഷാ കുടുംബത്തിലാണ് ഇന്ത്യയിലെ അനേകങ്ങളായ ഏതാണ്ട് 1000-ലധികം വരുന്ന ഭാഷകളെ നമുക്ക് പൊതുവായിട്ട് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കുന്നത്. ഇതുപോലെ സുറിയാനി ഭാഷ ഉൾപ്പെടുന്ന ഭാഷാ കുടുംബം അറിയപ്പെടുന്നത് സെമിറ്റിക് ഭാഷാ കുടുംബം എന്നാണ്. നോഹയ്ക്ക് 3 പുത്രന്മാരായിരുന്നു, ഷേം, ഹാം, യാഫത്ത്. ഈ ഷേമിൻ്റെ സന്തതി പരമ്പരകളുടെ ഭാഷയാണ് ഷെമിറ്റിക് അല്ലെങ്കിൽ സെമിറ്റിക് ഭാഷ എന്ന് പറയുന്നത്. സെമിറ്റിക് ഭാഷാ കുടുംബത്തിലെ ഭാഷകൾ പ്രധാനമായിട്ടും ഉഗറിറ്റിക്, ഫിനീഷ്യൻ, അറമായ, ഹീബ്രു, സുറിയാനി, അംഹാറിക് തുടങ്ങിയ ഭാഷകളെല്ലാം ഈ സെമിറ്റിക് ഭാഷാ കുടുംബത്തിൽപ്പെടുന്ന ഭാഷകളാണ്. ഇവയുടെ പൊതു സവിശേഷതകളിൽ ഒന്ന്, വലത്ത് നിന്ന് ഇടത്തേക്ക് എഴുതുന്നു. അക്ഷരമാലയിൽ പൊതുവെ അല്പസ്വല്പം വ്യത്യാസമുണ്ടെങ്കിലും പൊതുവെ 22 അക്ഷരങ്ങളായിരിക്കും അക്ഷരമാലയിൽ ഉള്ളത്. ഇനിയും എന്നാണ് സുറിയാനി ഉത്ഭവിച്ചത്? എവിടെയാണ് സുറിയാനി ഉത്ഭവിച്ചത്? ഈ ഭാഷയ്ക്ക് യേശുക്രിസ്തു സംസാരിച്ച ഭാഷയുമായി ബന്ധമുണ്ടോ? യേശുക്രിസ്തു സംസാരിച്ച ഭാഷ അറമായ ഭാഷ എന്നാണ് അറിയപ്പെടുന്നത്. ഈ അറമായ ഭാഷയുടെ എഡേസ അല്ലെങ്കിൽ ഉറഹായ് എന്ന് പറയുന്ന സ്ഥലത്തെ ഭാഷാഭേദം, ഡയലക്റ്റാണ് സുറിയാനിയായിട്ട് വികസിച്ചു വരുന്നത്. ഇത് സംഭവിക്കുന്നത് 1-ാം നൂറ്റാണ്ടിലാണ് സുറിയാനി ഭാഷ ഉത്ഭവിക്കുന്നത്.
ഇതാണ് സുറിയാനി ഭാഷയുടെ ഉത്ഭവത്തെപ്പറ്റി പൊതുവായിട്ട് പറയാനായിട്ടുള്ള കാര്യം. ഇനിയും ഇതിൻ്റെ സുറിയാനി ഭാഷയുടെ ചരിത്രത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഇതിന് മൂന്ന് കാലഘട്ടങ്ങളാണ് പൊതുവായിട്ട് ഉള്ളത്. ഒന്നാമത്തേത് സെക്കൻഡ് ആൻഡ് തേർഡ് സെഞ്ചുറീസ്, 2ഉം 3ഉം നൂറ്റാണ്ടുകൾ. പിന്നീട് 4 മുതൽ 7 വരെയുള്ള നൂറ്റാണ്ടുകൾ. പിന്നീട് 7-ാം നൂറ്റാണ്ട് മുതൽ പിന്നീട് ഇന്ന് വരെയുള്ള നൂറ്റാണ്ടുകൾ. 2, 3 നൂറ്റാണ്ടുകൾ എന്ന് പറയുന്നത് സുറിയാനി ഭാഷയിൽ അറമായ സാഹിത്യത്തിൻ്റെ സ്വാധീനവും അതുപോലെ തന്നെ ബിബ്ലിക്കൽ ലിറ്ററേച്ചറിൻ്റെ സ്വാധീനവും അധികമുള്ള സമയമാണ്. Influence of Aramaic and biblical literature വളരെയധികമുള്ള സമയമാണ്. ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട എഴുത്തുകാരൻ ബർദൈസാൻ എന്ന് പറയുന്ന ആളാണ്. ബർദൈസാൻ. ഒന്നാമത്തെ കാലഘട്ടം അറമൈക്ക്, ബിബ്ലിക്കൽ ആൻഡ് മെസോപ്പൊട്ടോമിയൻ, ഈ മൂന്ന് സാഹിത്യശാഖകളുടെ ശക്തമായ ഇൻഫ്ലുവൻസ് സുറിയാനി രചനകളെ, ഈ കാലഘട്ടത്തിലെ സുറിയാനി രചനകളെ ബാധിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാലഘട്ടം സുറിയാനി ഭാഷയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നതാണ്. Golden age of Syriac literature. ഈ കാലഘട്ടത്തിൽ ഗ്രീക്ക് ഭാഷയുടെ, അന്നത്തെ കാലത്തെ ഇന്നത്തെ ഇംഗ്ലീഷ് പോലെ അന്നത്തെ അഭ്യസ്തവിദ്യരുടെ ഭാഷയായിരുന്നു ഗ്രീക്ക്. ഇതിൻ്റെ സ്വാധീനമുണ്ടായിരുന്നെങ്കിലും പക്ഷേ അതിനെയും അതിജീവിച്ച് മുന്നേറിയ കാലഘട്ടമായിരുന്നു ഈ 4 മുതൽ 7 മുതലുള്ള കാലഘട്ടം. ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എഴുത്തുകാരൻ സുറിയാനി ഭാഷയിലെ എല്ലാ കാലത്തെയും ഏറ്റവും വലിയ എഴുത്തുകാരനായി അറിയപ്പെടുന്ന മോർ എഫ്രേമാണ്. അതുപോലെ തന്നെ സാറൂഗിലെ യാക്കോബ്, നർസായി തുടങ്ങിയവരും ഈ കാലത്തിലെ വിഖ്യാത എഴുത്തുകാരാണ്.
പിന്നീടുള്ള മൂന്നാമത്തെ കാലഘട്ടം ഇസ്ലാമിക് ഡോമിനൻസിൻ്റെ കാലഘട്ടമാണ്. അതായത് 7-ാം നൂറ്റാണ്ടോടുകൂടി ഈ മധ്യപൂർവദേശത്ത്, മിഡിൽ ഈസ്റ്റിൽ രാഷ്ട്രീയ അധികാരം ഇസ്ലാമുകൾ കീഴടക്കുകയും ഔദ്യോഗിക ഭാഷ അറബിയാക്കുകയും ഔദ്യോഗിക മതം ഇസ്ലാം മതം ആവുകയും ചെയ്തു. ചില ഭരണാധികാരികൾ അറബി ഒഴിച്ചുള്ള ഭാഷകളെല്ലാം നിരോധിക്കുക വരെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈ കാലഘട്ടത്തിലും അനേകം വിഖ്യാതരായ എഴുത്തുകാരുണ്ടായി. ഇതിലെ പ്രധാനപ്പെട്ട എഴുത്തുകാരനാണ്, ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട എഴുത്തുകാരനാണ് നിനുവയിലെ ഇസഹാക്ക്. അദ്ദേഹത്തിൻ്റെ മൊണാസ്റ്റിക് സന്യാസ രചനകൾ ഇന്നത്തെ കാലത്തെയും ലോകപ്രശസ്തമാണ്. അതുപോലെ തന്നെ ഈ സുറിയാനി ഭാഷാ സാഹിത്യത്തിന് പോളിമത്ത്, ബഹുമുഖ പ്രതിഭ എന്നറിയപ്പെടുന്ന എഡേസയിലെ ജേക്കബ് ഓഫ് എഡേസ എന്ന് പറയുന്ന വ്യക്തിയും ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളാണ്. പിന്നീട് സുറിയാനി ഭാഷയിൽ രചനകൾ നിർവിഘ്നം തുടർന്നുകൊണ്ടിരുന്നു. അറബിയുടെ സ്വാധീനം ഉണ്ടായിരുന്നു എങ്കിലും 13-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിഖ്യാതനായ വ്യക്തി ഈസ്റ്റേൺ തോമസ് അക്വീനാസ് എന്നറിയപ്പെടുന്ന ബാർ ഹെബ്രായ ജീവിച്ചിരുന്നത് 13-ാം നൂറ്റാണ്ടിലാണ്. പിന്നീട് 16-ാം നൂറ്റാണ്ടോടുകൂടി പാശ്ചാത്യ മിഷണറിമാരുടെ മിഡിൽ ഈസ്റ്റിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇതുവഴിയായി സുറിയാനി പ്രിൻറ്റിംഗ് പ്രസ്സുകൾ ആരംഭിച്ചു. സുറിയാനി ഹസ്തലിഖിതങ്ങൾ, മാനുസ്ക്രിപ്റ്റ്സ് യൂറോപ്യൻ ലൈബ്രറികളിൽ ശേഖരിക്കപ്പെടുകയും സുറിയാനി ഭാഷ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ പഠന വിഷയമാവുകയും ചെയ്തു. പിന്നീട് 20-ാം നൂറ്റാണ്ടിൽ പ്രത്യേകിച്ച് കുടിയേറ്റങ്ങളുടെ കാലഘട്ടമാണ്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടിയും മതസ്വാതന്ത്ര്യത്തിനു വേണ്ടിയും മതപീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനു വേണ്ടിയും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് സുറിയാനി ക്രൈസ്തവർ കുടിയേറി. എല്ലാ ഭൂഖണ്ഡങ്ങളിലും അതുപോലെ സുറിയാനി സംസാരിക്കുന്നവർ എത്തിച്ചേരുകയും അവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ സുറിയാനി പഠന കേന്ദ്രങ്ങൾ ആരംഭിക്കുകയും ചെയ്തു.
എന്തിനാണ് നാം സുറിയാനി ഭാഷ പഠിക്കുന്നത്? എന്താണ് സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ പ്രസക്തി? ക്രിസ്തുമതം വികസിച്ചത് മൂന്ന് ഭാഷകളിലൂടെയാണ്. ലത്തീൻ ഭാഷ, അത് പ്രത്യേകമായും റോമാ സാമ്രാജ്യത്തിൽ, പാശ്ചാത്യ റോമാൻ സാമ്രാജ്യത്തിൽ ക്രിസ്തുമതം വികസിച്ചത് ലത്തീൻ ഭാഷയുടെ സഹായത്തോടു കൂടിയാണ്. റോമാ സാമ്രാജ്യത്തിൻ്റെ ഈസ്റ്റേൺ പാർട്ടിൽ, അതായത് പൗരസ്ത്യ ഭാഗത്ത് ക്രിസ്തുമതം വികസിച്ചത് ഗ്രീക്ക് ഭാഷയിലൂടെയാണ്. പേർഷ്യ സാമ്രാജ്യത്തിലും പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങളിലും ഈ സഭ വളർന്നത് സുറിയാനി പാരമ്പര്യത്തിലൂടെയും സുറിയാനി ഭാഷയിലൂടെയുമാണ്. യേശുക്രിസ്തു ഒരു സെമിറ്റിക് വംശജനായിരുന്നു. ക്രിസ്തുമതം ഒരു സെമിറ്റിക് മതമാണ്. സുറിയാനി ഭാഷയും സെമിറ്റിക് മതമാണ്, സെമിറ്റിക് ഭാഷയാണ്. സെമിറ്റിക് ആയ വ്യക്തി, സെമിറ്റിക് ആയ മതം, സെമിറ്റിക്കായ ഭാഷയിലൂടെ പ്രതിഫലിപ്പിക്കപ്പെട്ടതാണ് സുറിയാനി ക്രൈസ്തവീയത. ഈ മൂന്ന് ക്രൈസ്തവ പാരമ്പര്യങ്ങളിൽ പുരാതനമായത് സുറിയാനി ക്രൈസ്തവീയതയാണ്. എന്നാൽ ഈ സുറിയാനി ഭാഷയിലുള്ള ക്രൈസ്തവ സാഹിത്യ കൃതികൾ ഇനിയും ആധുനിക ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെടാത്ത അനേകം ഉണ്ട്. പ്രത്യേകമായി സുറിയാനി ബൈബിൾ വിവർത്തനങ്ങൾ, സുറിയാനി ബൈബിൾ കമന്ററീസ് വ്യാഖ്യാനങ്ങൾ, പിതാക്കന്മാരുടെ, സുറിയാനി പിതാക്കന്മാരുടെ രചനകൾ, സുറിയാനി ആരാധനക്രമ സാഹിത്യം, ഇവയൊക്കെ ആധുനിക ഭാഷകളിലേക്ക് ഇനിയും വിവർത്തനം ചെയ്യപ്പെടാതെ അനേകം കൃതികളുണ്ട്. ഇത് ലഭിക്കുക എന്നുള്ളത് സുറിയാനി ക്രിസ്ത്യാനികളുടെ അവകാശമാണ്. അതുപോലെ തന്നെ ക്രൈസ്തവ ലോകത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്നുകൂടിയാണ്. സുറിയാനി ഭാഷ പഠിച്ചെങ്കിൽ മാത്രമേ ഇതെല്ലാം ആധുനിക ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. രണ്ടാമതായി, സുറിയാനി ആരാധനക്രമം അതിൻ്റെ ഗീതരൂപം മലയാള ഭാഷയിൽ നിലനിർത്തുന്നതിനു വേണ്ടി അതിൻ്റെ വിവർത്തനങ്ങളിൽ ചില നീക്കുപോക്കുകളും ഒത്തുതീർപ്പുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. മറ്റ് ഭാഷകളിലേക്ക് തമിഴോ അല്ലെങ്കിൽ ഹിന്ദി അല്ലെങ്കിൽ കന്നഡ തുടങ്ങിയ ഭാഷകളിലേക്ക് ഈ സുറിയാനി ആരാധനക്രമം വിവർത്തനം ചെയ്യപ്പെടേണ്ടത് നിലവിലുള്ള മലയാള വിവർത്തനങ്ങളിൽ നിന്നായിരിക്കരുത്, മറിച്ച് നേരിട്ട് സുറിയാനിയിൽ നിന്ന് തന്നെ ആയിരിക്കണം. നിലവിലുള്ള മലയാളം വിവർത്തനങ്ങളുടെ പരിഷ്കരണം നടത്തുന്നതിനും പുതിയ ഭാഷകളിലേക്ക് ഈ സുറിയാനി ആരാധനക്രമങ്ങൾ വിവർത്തനം ചെയ്യുന്നതിനും സുറിയാനി ഭാഷാ പഠനം അത്യന്താപേക്ഷിതമാണ്. മൂന്നാമതായി, സുറിയാനി ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനാ പുസ്തകം രണ്ടെണ്ണമാണ്. ഒന്നാമതായി സാധാരണ ദിവസത്തെ പ്രാർത്ഥനകൾ ഉൾക്കൊള്ളുന്ന ശീമോ നമസ്കാരം, പെരുന്നാൾ ദിവസങ്ങളിലെ പ്രാർത്ഥനകൾ ഉൾക്കൊള്ളുന്ന പെങ്കീസ നമസ്കാരം. ഇതിൽ ശീമോ നമസ്കാരത്തിന് മാത്രമേ മലയാളത്തിൽ വിവർത്തനമുള്ളൂ. 113 ദിവസത്തെ പ്രാർത്ഥനകൾ ഉൾക്കൊള്ളുന്ന പെങ്കീസ നമസ്കാരം ഇനിയും മലയാളത്തിൽ ലഭ്യമായിട്ടില്ല, അല്ലെങ്കിൽ മറ്റ് ആധുനിക ഭാഷകളിൽ ലഭ്യമായിട്ടില്ല. ഇത് നിർവഹിക്കേണ്ടത് സഭയുടെ അടിയന്തര ആവശ്യമാണ്. ഈ മൂന്ന് കാരണങ്ങളാൽ സുറിയാനി ഭാഷാ പഠനം പ്രസക്തമാണെന്ന് മാത്രമല്ല, അത്യന്താപേക്ഷിതം കൂടി ആണ്. ഇതുവരെ സുറിയാനി ഭാഷയുടെ ഉത്ഭവം, സുറിയാനി ഭാഷയുടെ ചരിത്രം, സുറിയാനി ഭാഷയും കേരളവും, സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ പ്രസക്തി തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ഏതാനും ചില കാര്യങ്ങളാണ് പ്രസ്താവിച്ചത്. ഇനിയും തുടർന്നുള്ള ക്ലാസ്സുകളിൽ സുറിയാനി ഭാഷ പഠിക്കുന്നതായിരിക്കും.